അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മയിലിനെ സ്വപ്നം കണ്ടാൽ, മയിലുണ്ടല്ലോ, മയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല, അതിൻ്റെ മാംസം നമുക്കെന്തല്ല, ഭക്ഷ്യയോഗ്യമല്ല. അപ്പോൾ ഒരാൾ മയിലിനെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? നല്ലൊരു ജീവിയാണ് അല്ലേ, നല്ലൊരു പക്ഷിയാണ് മയിൽ എന്നുള്ളത്. അതിനെ കാണാൻ തന്നെ വളരെ മനോഹരമാണ്. അപ്പോൾ ഒരാളിങ്ങനെ സ്വപ്നത്തിൽ മയിലിനെ ഇങ്ങനെ കാണാണ്, അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? ഇതിൻ്റെ വ്യാഖ്യാനം നല്ല ഭംഗിയുള്ള ഇണയെ അവന് കിട്ടുമെന്നാണ്. നല്ല ഭംഗിയുള്ള ഇണ, മയിൽ ഭംഗിയുള്ളതാണല്ലോ, അതുകൊണ്ടാവാം അതിൻ്റെ വ്യാഖ്യാനം അങ്ങനെ വന്നത്. ഇതിന് എല്ലാ ഭംഗിയുള്ള സംഭവങ്ങൾ കണ്ടാലും അതിൻ്റെ വ്യാഖ്യാനം നല്ലതാവണമെന്നില്ല കേട്ടോ. ഇനി പെണ്ണ് കണ്ടാൽ നേരെ തിരിച്ചും, അതായത് ഒരു പെണ്ണങ്ങനെ നല്ല മയിലിനെ സ്വപ്നം എങ്ങനെയാണ്, അപ്പം അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? അവൾക്ക് നല്ല ഭംഗിയുള്ള പുരുഷനെ തുണയെ കിട്ടും എന്നുള്ളതാണ്. ഇനി ആൺമയിലിനെ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അത്ഭുതപ്പെടുത്തുന്ന അധികാരം ഉണ്ടാകും എന്നാണ്. അവനിക്ക് അത്ഭുതപ്പെടുത്തുന്ന, അവൻ പ്രതീക്ഷിക്കാത്ത അധികാരം അവന് കിട്ടും. ഇനി മയിലിൻ്റെ മാംസം ഭക്ഷിക്കുന്നതായിട്ട് കണ്ടാൽ, നമ്മൾ പറഞ്ഞു മയിലിൻ്റെ മാംസം ഭക്ഷ്യയോഗ്യമല്ല, നമുക്കിതെന്താണ്, പറ്റാത്ത സംഭവമാണ് മയിലിറച്ചി. അപ്പോൾ മയിലിൻ്റെ ഇറച്ചി മാംസം ഭക്ഷിക്കുന്നതായിട്ടൊരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നല്ലൊരു വ്യാഖ്യാനമൊന്നുമല്ല. എന്താ, നമ്മൾ മയിലെന്ന് പറയുമ്പോൾ നേരത്തെ ഭംഗി എന്ന് പറഞ്ഞു. അപ്പോൾ മയിലിനെ ഭംഗിയുള്ള ഭാര്യ, ഭംഗിയുള്ള ഇണ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മയിലിനെ തിന്നാന്ന് പറയുമ്പോൾ ഇണയെ തിന്ന എന്നുള്ളൊക്കെ അർത്ഥം വരും. അപ്പോൾ ഇവിടെ പറയുന്നത് മയിലിനെ ഭക്ഷിക്കുന്നത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവൻ്റെ ഭാര്യ മരിച്ചു പോകും എന്നുള്ളതാണ്. അവൻ്റെ ഭാര്യ മരിച്ചു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാത്ത് രക്ഷിക്കട്ടെ. പ്രതീക്ഷിക്കാത്ത മരണങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. കാരണം നമ്മളൊന്നും തയ്യാറെടുക്കാതെ മരിച്ചു പോയാൽ, ആഖിറത്തേക്കുള്ള പരലോകത്തിലേക്കുള്ള തയ്യാറെടുപ്പില്ലാതെ മരിച്ചു പോയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പക്ഷേ നമ്മൾ വിചാരിക്കും നാളെ ശരിയാകാം, നാളെ തയ്യാറെടുക്കാം, നാളെ നന്നാവണം, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നാളെ നാളെ എന്നുള്ളത് ലോട്ടറി പോലെ അങ്ങനെ നീണ്ടുപോകും. പിന്നെ നമുക്കതിന് അവസരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗബ ചെയ്യാനും അതുപോലെ തന്നെ ആഖിറത്തേക്കുള്ള പരലോകത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാനും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.